ശ്രമിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി വിട്ടെങ്കിണ്ടല്ലോ ഇതുമല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഇത് ശരിയാണോ തെറ്റാണോ? ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നടന്നതാണ്. ഒരു ഉമ്മ സ്വന്തം കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് കൊണ്ടുവന്നപ്പോ അവിടെ പോ, ഇവിടെ പോ, താഴെ പോ, മുകളിൽ പോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിയപ്പോ അവർ സഹികെട്ടിട്ട് ആ കമ്പ്യൂട്ടർ എടുത്ത് വലിച്ചെറിഞ്ഞതാണ്. നാട്ടിലെ ചില പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇങ്ങനെ ഉണ്ട്. അവരായിരിക്കും അവിടെ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റിന് പോകുന്നത് പോലെയാണ് അവരുടെ ആ ഒരു ഭാവമൊക്കെ. ഇതേപോലെ ഇതെല്ലാവരും നിന്നിട്ട ചില സ്റ്റാഫുകൾ, ഒരുപാട് നല്ല നല്ല ഹോസ്പിറ്റലുകളുണ്ട്. ഇവരൊക്കെ അങ്ങനെയുള്ള സ്റ്റാഫുകളൊക്കെ വിദേശത്തൊക്കെ ജോലിക്ക് വന്നിട്ടായിട്ടാകുമ്പോൾ എന്ത് ഭവ്യതയോട് കൂടിയിട്ടാണ് അവിടെ പോകുന്ന പേഷ്യന്റിനൊക്കെ സ്വീകരിക്കുന്നത്. നാട്ടിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഇങ്ങനെ ആക്കുന്നില്ലല്ലോ. ചില പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇങ്ങനെ ഉണ്ട്. ഇവർ വിചാരിക്കുന്നത് അവിടെ ഫ്രീ ആയിട്ട് പോകുന്നതെന്ന്. നിങ്ങൾ പറ, ആ ഉമ്മ ചെയ്തത് ശരിയാണോ തെറ്റാണോ?